എന്താ ഇവിടെ ഒരു
ഇങ്ങനെ വളരെ മുന്തിയ കുറേയധികം നേതാക്കന്മാർ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തുകയും അതുവഴി ഈ സമൂഹത്തിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതിന്റെ പേരിൽ
കഷ്ടം
പേരിൽ വളരെ കൃത്യമായിട്ട് പോലീസിന് കേസെടുക്കാവുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ കേസെടുക്കില്ല എന്നുള്ളത് നമുക്ക് ഈ പാനലിൽ ഇരിക്കുന്ന ആൾക്കാർക്കും ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പറഞ്ഞു നേരെ.
അത് നമുക്ക് ഗുണകരമായി വന്നാൽ തൽക്കാലം ഈ രക്തസാക്ഷിയെ നമ്മുടെ അക്കൗണ്ടിൽ ചേർത്തേക്കാമെന്ന് സ്ഥലത്ത് എത്തപ്പെട്ട ജില്ലാ സെക്രട്ടറി പോലും സി പി എമ്മിന്റെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. അതിന്
ഒരു സി പി എമ്മിന്റെ ഒരു ഒരു ലോക്കൽ സെക്രട്ടറിയെ വെട്ടിക്കൊല്ലുവാൻ ഒരു അമ്പലമുറ്റം തെരഞ്ഞെടുത്തതിന്റെ സാങ്കത്യമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
എന്താ ഈ വാക്കുകളുടെ അർത്ഥം?
അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
പിന്നെ
ഉദ്ദേശിച്ചത് എന്താണ്? ഈ അഭിലാഷ് എന്നയാൾ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി വന്ന് കൊലപാതകം നടത്തിയെന്നാണോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആണെങ്കിൽ അതങ്ങ് പറയൂ.
അങ്ങനെയാണെങ്കിൽ താങ്കൾ അത് തുറന്നു പറയണം.
sreejith panicker പറയുന്നത്
അല്ല, താങ്കൾ പറയൂ, താങ്കൾ എന്താണ് പറയുന്നത്? ശ്രീജിത്ത് പറയുന്നത് അവിടെ നിൽക്കട്ടെ.
അല്ല, ഞാനത് പറഞ്ഞോട്ടെ.
സ്വരാജ് ആ പോസ്റ്റ് മുക്കിയത് ആയുർ ബിജു അറിഞ്ഞിട്ടില്ല.
അല്ലല്ല. താങ്കൾ അവിടെ നിൽക്കൂ. താങ്കൾ
ആ ക്യാപ്സൂൾ പോയി, ആ ക്യാപ്സൂൾ തീർന്നു, എക്സ്പയറി ഡേറ്റ്.
നിർവീര്യമായ ക്യാപ്സൂൾ, നിർവീര്യമായ ക്യാപ്സൂളാണ് താങ്കൾ ഉപയോഗിക്കുന്നത്.
ഞാൻ പറഞ്ഞത് sreejith panicker പറഞ്ഞ കാര്യത്തിലേക്കാണ് വരുന്നത്. സംസ്ഥാനത്ത് അ- അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക എന്ന ഒന്ന് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി സംസ്ഥാനത്ത് ഒരു കൊലപാതകം നടന്നുവെന്നാണ് പണിക്കർ പറഞ്ഞത്.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ എന്റെ വക്കീൽ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ അത്തരത്തിൽ ഈ ഈ കൊലപാതകത്തെ ന്യായീകരിക്കുന്നത്? എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ്?
ന്യായീകരിച്ചോ?
അല്ല, ന്യായീ പിന്നെ താങ്കൾ താങ്കൾ പറഞ്ഞത് ന്യായീകരണം തന്നെയാണ്.
ന്യായീകരിച്ചോ? കൊലപാതകത്തെ ഞാൻ ന്യായീകരിച്ചെന്നു.
അതി അതിദാരുണമായ ഒരു സംഭവമാണെന്ന് ആർക്കാണ് സംശയമില്ലാത്തത് ശ്രീ ആയൂർ ബിജു?
മറ്റേ വർത്താനം പറയരുത്.
അവിടെ നിങ്ങൾ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അതിലെന്താണ് നിങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കുവാനായിട്ടുള്ള കാര്യം എന്താണ്? അക്കാര്യം കൂടി വിശദമാക്കണം.
അല്ല, ഞാൻ ഞാൻ അതിലേക്ക് വരാം.
പക്ഷെ താങ്കൾ ഇപ്പോഴും പറയുന്നത്, ആ തിരുത്തിയിട്ടും താങ്കൾ ഇപ്പോഴും പറയുന്നത് അമ്പലമുറ്റത്ത് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയതിന് പിന്നിൽ ആർ എസ് എസ് ആണെന്നാണ്. അങ്ങനെ
ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ കുഞ്ഞിപ്പാപ്പേ.
നീ അങ്ങനെ പറയൂ.
അങ്ങനെയാണല്ലോ താങ്കൾ ഉദ്ദേശിച്ചത്.
ഞാൻ പറഞ്ഞില്ല.
അല്ല, പിന്നെ താങ്കൾ അമ്പലമുറ്റം തെരഞ്ഞെടുത്ത കാര്യം എന്തുകൊണ്ട് പറയുന്നു?
തെരഞ്ഞെടുത്തതിന്റെ
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
സി പി എം ആണല്ലോ ഈ കൊലപാതകം നടത്തിയത്. സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ബ്രാഞ്ച് കമ്മിറ്റി അംഗം എന്തിനാണ് ഈ അമ്പലമുറ്റം തെരഞ്ഞെടുത്തതെന്ന് സി പി എം ആണ് ഉത്തരം പറയേണ്ടത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആർ എസ് എസ് അല്ല, കോൺഗ്രസ് അല്ല, bjp അല്ല, സി പി എം ആണ് ഉത്തരം പറയേണ്ടത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആർ എസ് എസ് ആണ് ഇത് നടത്തിയതെന്ന് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ ഒരു നേതാക്കന്മാരും പറഞ്ഞില്ല.
നോണ, കല്ല് വെച്ച നോണ.
എടുക്കുന്നു.
സ്വരാജ് പറഞ്ഞു, ബിജിൻ പറഞ്ഞു, പി കെ ശശി പറഞ്ഞു, അരുൺകുമാർ പറഞ്ഞു, ഒരുപാട് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഒറ്റ
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഒറ്റ സെക്കൻഡ് മഞ്ജുഷേ, മഞ്ജുഷേ ഒറ്റ സെക്കൻഡ്.
ഉം.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒറ്റ ലൈനേ ഉള്ളൂ, ഞാൻ താങ്കളെ വായിച്ച് കേൾപ്പിക്കാം. ശ്രീ ആയൂർ ബിജു. കോഴിക്കോട് കൊയിലാണ്ടിയിൽ C P I M local സെക്രട്ടറിയെ ആർ എസ് എസുകാർ വെട്ടിക്കൊലപ്പെടുത്തി. Koyilandy central local committee secretary P V സത്യനാണ് കൊല്ലപ്പെട്ടത്. ആദരാഞ്ജലികൾ. അദ്ദേഹം ഇന്ന് രാവിലെ ആറ് അൻപത്തി ഒന്നിനിട്ട പോസ്റ്റാണ്. ആറ് അമ്പത്തി ഒമ്പതായപ്പോ എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് മുക്കി.
ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
അത് എഡിറ്റ് ചെയ്തിട്ട് ആർ എസ് എസുകാർ എന്നുള്ള ഭാഗം മാറ്റി. ഇത് ഇനി പറയൂ, ഇത് ഞാൻ പറഞ്ഞിട്ടാണോ മറ്റാരെങ്കിലും ആഘോഷിച്ചതാണോ എന്താണെന്ന് താങ്കൾ പറയൂ.
അല്ല,
എനിക്കൊരു പിടിയും കിട്ടണില്ല. കിട്ടിയ പിടി വിടാണ്ട് വേഗം.
അല്ല, ഞ- ഞാൻ ഈ ചർച്ചയിൽ അത് പറഞ്ഞില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, താങ്കൾ പറഞ്ഞെന്നല്ല, മറ്റുള്ള സി പി എം നേതാക്കന്മാർ പറഞ്ഞു എന്നുള്ളതാണ് ഈ ചർച്ചയുടെ അടിസ്ഥാനം.
അല്ലല്ല, അല്ലല്ല.
ഒരു നേതാക്കൾ ഒരു നേതാക്കളും പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ആ- ഇങ്ങനെ പറയേണ്ടി വന്നത്, ഇങ്ങനെ ഒരു മറുപടി നൽകേണ്ടി വന്നത്.
അല്ലല്ല. ഞാൻ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ഞാൻ ആ തരത്തിൽ ചർച്ച കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞ- ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ആർ എസ് എസ് ആണ് ഇത് നടത്തിയതെന്ന് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ ഒരു നേതാക്കന്മാരും പറഞ്ഞില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ?
ഞാൻ ചോദിച്ച ഒന്നേ ഉള്ളൂ, എന്തുകൊണ്ട് അമ്പലമുറ്റം തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
അത് ആരാണോ പറയേണ്ടത്? വസന്താണോ പറയേണ്ടത് അതോ ഞാനാണോ പറയേണ്ടത്?
വസന്ത് തന്നെയല്ല
അത് കൊല ചെയ്ത ആളല്ലേ പറയേണ്ടത്?
ഈ
ഈ വേട്ടാവളിന് എന്നായി പറയുന്നത്?
താങ്കൾക്ക് അക്കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരിക്കുമല്ലോ, അതെന്താണ് താങ്കൾ തന്നെ പറയൂ, താങ്കൾ തന്നെ പറയൂ എന്താണ് സംശയം എന്ന്.
അല്ല, താങ്കൾ പറഞ്ഞ താങ്കളുടെ തിയറി എന്താണ് അത് പറയൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
അല്ല, ഞാൻ ചോദിക്കുന്ന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എന്തുകൊണ്ട് ഈ അമ്പലമുറ്റം തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്.
ഇതേ ഇതേ ചോദ്യമാണ് മുമ്പ് മാഷാള്ള സ്റ്റിക്കർ എന്തിനൊട്ടിച്ചു എന്ന് നമ്മൾ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചത്.
ഇന്ന് ജയിലിലല്ലേ അവരെ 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 അവരൊക്കെ ജയിലിൽ കിടക്കല്ലേ?
അതുകൊണ്ട് അവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ ചെയ്യുന്ന
അല്ല, അതിൽ സി പി എം അല്ല, അതിൽ സി പി എമ്മിന്റെ നേതാക്കളുമുണ്ട്.
അല്ല, അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
K C Ramendran C P എമ്മിന്റെ നേതാവാണല്ലോ.
അമ്പലമുറ്റം തെരഞ്ഞെടുത്തിരിക്കുന്ന ആളും പഴയ സി പി എമ്മിന്റെ ആളാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിനകത്തിൽ ആർ എസ് എസ് എവിടെ, വസന്ത് എവിടെ, ശ്രീജിത്ത് എവിടെ? അത് ഇതുവരെ പറയുന്നില്ല. ഇത് താങ്കൾ തന്നെ ആവർത്തിക്കാണ്, സി പി എമ്മിന്റെ ഒരു നേതാവും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ അല്ല, ഒരു ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടല്ലോ അവിടെ
അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഗുജറാത്ത് കലാപത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ ആ, വിഷയങ്ങൾ നമുക്കറിയാമല്ലോ.
ഏ, നിനക്കെന്താ വട്ടാണോ?
ബിജുവിന്റെ വാക്കുകൾ, ബിജുവിന്റെ വാക്കുകളിൽ ന്യായീകരണം എന്നതിനപ്പുറം എന്താണുള്ളത്?
അല്ല, ഇത് ഇദ്ദേഹം പറയുന്നതിൽ ന്യായീകരണം എന്ന് പറയാൻ പോലുമുള്ള കാര്യങ്ങളില്ല. കാരണം അദ്ദേഹം ഏറ്റവും ഏറ്റവും കടുത്ത ഏതോ ക്യാപ്സൂളാണ് അദ്ദേഹം ഇറക്കുന്നത്. അദ്ദേഹം ആദ്യം ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഈ കൊലപാതകത്തെ ന്യായീകരിച്ചു എന്നാണ്.
ഗതികേട് കൊണ്ടാ
ഏത് നിലയ്ക്കാണ് ഞാൻ ആ കൊലപാതകത്തിനെ ന്യായീകരിക്കുന്നത്? ഇതിനെ
പറഞ്ഞപ്പോഴേ വിവരം കേട്ടവനാണെന്ന് അറിയാമായിരുന്നു.
അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുവാൻ കൊലപാതകം നടത്തിയ താങ്കൾ പറഞ്ഞു. ഞാൻ അതാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതൊരു കൊലപാതകം ഉണ്ടാകുന്നത് പിന്നെ കൊലപാതകം ഉണ്ടാക്കുന്നതിനെ ഹോളി പോലെ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അല്ല.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
കൊലപാതകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്, സമൂഹത്തിൽ ടെറർ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അത്
ലോകവിവരമില്ലാത്ത മനുഷ്യൻ.
കൊലപാതകം സമൂഹത്തിന് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടേതാണ്. ഇവിടെ നിയമവ്യവസ്ഥ താറുമാറായിരിക്കുന്നു, കുത്തഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അരാജകത്വത്തിൻ്റെതാണ് എന്ന് തന്നെയാണ് ആ സന്ദേശം. അങ്ങനെ ഒരു കൊലപാതകം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടെ സന്ദേശം നൽകുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ കൊലപാതകത്തെ ആഘോഷിക്കുന്ന ആളാണെന്നോ അയാൾ ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ആളാണെന്നോ ഏത് സ്കൂളിലുള്ള ഏത് malayalam കൊണ്ടാണ് താങ്കൾ പഠിച്ചിരിക്കുന്നത്?
അത് ശരിയാ.
മണ്ടൻ, മരമണ്ടൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
പോലും ആൾക്കാർ സ്വരാജിന്റെ പോസ്റ്റിൽ ഹഹ റിയാക്ഷൻ കൊണ്ട് മൂടണമെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അദ്ദേഹം അതിലൊരു തെറ്റായ രീതിയിലുള്ള ഒരു റോങ് കണോട്ടേഷനോട് കൂടി അദ്ദേഹം ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. അപ്പൊ അപ്പൊ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ആൾക്കാർക്ക് ഇവിടെ മനസ്സിലായി.
ഉള്ളതാ.
അതുകൊണ്ടാണ് താങ്കൾ വീണ്ടും വീണ്ടും ഇവിടെ വന്നിരുന്ന ആവർത്തിക്കുകയാണ് സി പി എമ്മിന്റെ ഒരു നേതാവും ഇത് ആർ എസ് എസ്സുകാരനാണെന്ന് പറഞ്ഞില്ല എന്ന്.
എടാ നാണമില്ലടാ.
ഡസനോളം സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതിൽ ഒരാൾ ഇന്ന് നിയമസഭയിൽ ഇരിക്കുന്ന ഒരംഗം, ഇവരെല്ലാവരും തന്നെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ ആർ എസ് എസ്സുകാരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നൊരു സന്ദേശം നൽകിക്കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ അതെ ആർ എസ് എസ്സുകാരൻ കൊന്നു, ശരി നമുക്ക് മിണ്ടാതിരിക്കാം എന്നുള്ള മനോഭാവമാണോ സി പി എമ്മിന്റെ ഒരാണിക്കുണ്ടാവുക? സി
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ ഉണ്ടാവുക, അത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു പരമ്പരയായിട്ട് മാറിയിട്ടുണ്ട്. താങ്കൾക്കറിയാം, സ്കോർ ബോർഡ് കണക്കെ ഇത് ഇവിടെ പരമ്പര പോലെ ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അപ്പൊ
ഇപ്പൊ മനസ്സിലായോ? ഏ നിനക്ക് മനസ്സിലായോന്ന്?
അപ്പൊ ഇവിടെ ഇതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ പോയി എവിടെയെങ്കിലും ഒരു ആർ എസ് എസ്കാരനെ വെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ശ്രീ ആയൂർ ബിജു? അത് ആഘോഷമാകുമായിരുന്നോ? അത് ന്യായീകരണമാകുമായിരുന്നോ? അതോ
ഇത് കണ്ടോ സർ, നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല.
അതോ അത് മറുപടിയാകുമായിരുന്നു? താങ്കളൊക്കെ എന്താണ് ഈ പറയുന്നത്? ഞാൻ താങ്കളോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, താങ്കൾ ഇരുപത് വർഷം മുമ്പ് ഗുജറാത്ത് കലാപത്തിലേക്കൊന്നും പോകേണ്ട. ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടി ഇത് തെറ്റാണെന്ന് മനസ്സിലായതിന്റെ ബോധ്യത്തിലാകുമല്ലോ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ തിരുത്തിയിരിക്കുന്നത്. ഇതിൽ ഒരാൾ മാപ്പ് പറഞ്ഞു? ഒരാൾ പറഞ്ഞു ഞാൻ ഈ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷന്റെ പേരിലായിരുന്നു, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അത് തിരുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, ഞാൻ അവിടെ തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഒരു സംഘടനയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു, ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇതാണ് ശ്രീജിത്ത് പറഞ്ഞ ന്യായമല്ലേ? മാപ്പ് പറയേണ്ടതാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
അല്ല, ബഹുമാന sreejith panicker ഇരുപത് കൊല്ലത്തിന് മുമ്പേ നടന്ന ഗുജറാത്തിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് എന്താണ് ഉദ്ദേശം? ആ ഗുജറാത്തിലേക്ക്
ഈ കൊലപാതക കേസ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുജറാത്തിൽ എന്താണ് പ്രസക്തി?
അല്ല,
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അല്ലല്ല, താങ്കൾ എന്തുകൊണ്ട്
താങ്കൾക്ക് ഈ ചർച്ചയിൽ ഇതിന് മറുപടി പറയാനില്ല എങ്കിൽ
അല്ല, ഇത് ഇത് ചോദ്യം സ്ട്രെയിറ്റ് അല്ലേ ശ്രീ ആയൂർ ബിജു?
ഞാൻ അക്ഷമനാ
ക്ലാസ് ആയി പോയി കുറച്ച്.
എന്റെ ബിജു ചേട്ടാ, നമുക്ക് ഗുജറാത്ത് കലാപത്തിനെ പറ്റി ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യാം. പക്ഷെ ആദ്യം ഈ വിഷയമാണല്ലോ, ഈ വിഷയത്തിലാണല്ലോ ചർച്ചയ്ക്ക് നമ്മളെല്ലാവരും ഇന്നിരിക്കുന്നത്. ഇതിന് മറുപടി പറഞ്ഞിട്ട് നമുക്ക് ഗുജറാത്ത് പറയാം.
ഗുജറാത്ത് കലാപത്തിലെ
എഴുതി ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഈ